എന്നെ ഇതുപോലെ തന്നെ അതായത് കുറച്ച് വലുതാകുന്നിടം വരെ എന്റെ അടുത്തിലേക്ക് കിടക്കുകയുള്ളായിരുന്നു. പിന്നെ ഈ കാണിക്കുന്ന കോമാളിത്തരമൊക്കെ അവിടെ വീട്ടിൽ കാണിക്കുന്നത് പോലൊക്കെ തന്നെ കാണിച്ചുകൊണ്ടിരുന്നു. തല്ലിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ഉണ്ടായിരുന്നാലും അങ്ങനെ അതിനങ്ങനെ ഒരു ആവശ്യം വന്നിട്ടില്ല. ലാലു വളരെ ക്വയറ്റാണ് ആള്. ആവശ്യമില്ലാതൊരു ബഹളം ഒന്നും ലാലു ഉണ്ടാക്കിയിട്ടില്ല. സ്കൂളിലും കോളേജിലും കാണിക്കുന്ന ബഹളമൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒടുക്കം ഒടുക്കം ഓരോരുത്തർ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. അതൊന്നും വിശ്വസിക്കാൻ ഒക്കുകയില്ല എനിക്ക്. ഇയാളുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ വിശ്വസിക്കാൻ ഒക്കില്ല. ചില മുതലേ കളി ഡാൻസും പാട്ടും ഒക്കെ കളി കാണിക്കും. ഒരാരെ കണ്ടാലും ഇമിറ്റേറ്റ് ചെയ്യും. അങ്ങനെയൊക്കെ ഉള്ളപ്പോഴും ഞാൻ പറയായിരുന്നു, നിന്നെ സിനിമയിൽ വിട്ടാലേ കൊള്ളൂ. ഇതിനായിട്ട് ഇറങ്ങണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞായിരുന്നു ഒരു ഡിഗ്രിയൊക്കെ കിട്ടിയിട്ട് മതി എന്ന് മാത്രം പറഞ്ഞായിരുന്നു. എന്റെ രണ്ട് മക്കളും തമ്മിൽ കുറച്ച് ഏജ് ഡിഫറൻസ് ഉണ്ട്. അപ്പം ഫ്രണ്ട്ഷിപ്പ് അല്ലല്ലോ, കൂടുതലൊരു ബഹുമാനം കൂടിയുണ്ട് അതിനകത്ത്. അടി കൂടും ചിലപ്പോഴേ ഉള്ളൂ, വളരെ കുറവാണ് അടി, എന്നാലും കൂടും. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ഒരുപാട്. അതാണ് അവന്റെ ഏറ്റവും വലിയ ശക്തി. പണ്ട് എനിക്ക് തലവേദന വരുമായിരുന്നു, മൈഗ്രെയിൻ വരും. എത്ര ദൂരെ ഇരുന്നാലും എന്റെ ശബ്ദം കേൾക്കുമ്പോൾ ചോദിക്കും, എന്റെ അമ്മ സുഖമില്ലേ, അമ്മയ്ക്ക് തലവേദനയാണോ? അതുപോലെ ഞാനും അതുപോലെ ചോദിക്കും. താളവട്ടം കിരീടം ചെങ്കോലൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. അന്ന് ഞാൻ പറഞ്ഞു, എത്ര കോടി രൂപ തന്നാലും വേണ്ട ഇങ്ങനെയുള്ള സിനിമ വേണ്ട. ഇപ്പോഴും അടിപടമൊന്നും ഞാൻ കാണുകയില്ല.